ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു ഓർക്കിഡിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ പഴയ കളക്ഷൻസും കൂടി വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരു കോംബോ ആയിട്ടല്ല, അത്യാവശ്യം ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെങ്ങനെയാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 പ്ലാന്റ്സിൻ്റെ കോംബോ ആവശ്യമുള്ളവർക്ക് നമ്മൾ അങ്ങനെ തരും, 10 പ്ലാന്റ്സിൻ്റെ കോംബോ ആവശ്യമുള്ളവർക്കും നമ്മൾ അങ്ങനെ തരും കേട്ടോ. അപ്പോൾ 5 പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ ഇത്തവണ തയ്യാറാക്കിയത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ 10 പ്ലാന്റ്സിൻ്റെ കോംബോ ചെയ്യുമ്പോൾ പലരും പറഞ്ഞു നമുക്ക് ഭയങ്കര താല്പര്യമുണ്ട് മേടിക്കാനായിട്ട്, പക്ഷേ 10 എണ്ണമൊക്കെ വെച്ച് നമുക്ക് മേടിക്കാനുള്ളൊരു പൈസയുടെ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ 5 എണ്ണത്തിൻ്റെ ഒരു കോംബോ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ 5 എണ്ണം എടുക്കുന്നവർക്ക് 550 രൂപയും കൊറിയർ ചാർജുമാണ്. 10 എണ്ണം എടുക്കുന്നവർക്ക് 1100 രൂപയും കൊറിയർ ചാർജുമാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസാണ് കേട്ടോ നമ്മുടെ സീഡ്ലിങ്സ് വരുന്നത്. ചിലത് നമ്മുടെ സീഡ്ലിങ്സിനേക്കാളും നല്ല മെച്ചുവർ പ്ലാന്റ്സിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ കുറേ പുതിയ വെറൈറ്റീസൊക്കെ നമ്മൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇത്തവണത്തെ ഓർക്കിഡിൻ്റെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വീഡിയോ ഇടാനായിട്ട് രാത്രിയാണ് കേട്ടോ എടുത്തത്, അതുകൊണ്ട് ഇത്തിരി ക്ലാരിറ്റിയുടെ കുറവുണ്ടായിരിക്കും. കണ്ടില്ലേ, ഓരോന്നിൻ്റെയും സൈസുകളാണ് ഈ കാണുന്നത്. ഇത് സീഡ്ലിംഗ് ആണോ മെച്ചുവർ പ്ലാന്റ്സ് ആണോ എന്നൊക്കെ നിങ്ങളൊന്ന് തീരുമാനിക്കുക. ചില സീഡ്ലിങ്സ് ഇത്തിരി ചെറിയ സൈസുകൾ വരുന്നുണ്ട്. പിന്നെ ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചിട്ട് സൈസിനകത്ത് വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല കരുത്തുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ വീഡിയോസിലും പറയണം പറയണമെന്ന് കരുതും, പിന്നെ അത് മറന്നു പോകുന്നതാണേ. സാധാരണ നമ്മൾ ഓൺലൈനായിട്ട് ഡെൻഡ്രോബിയം seedlings മേടിക്കുന്നവർ നമ്മുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നൊരു 5 മിനിറ്റ് ഒന്ന് ചുമ്മാ പച്ച വെള്ളത്തിലൊന്ന് മുക്കിയിടണം കേട്ടോ. കാരണം അത് ഒരു ദിവസത്തേക്ക് പാക്കിങ്ങിനകത്ത് ഇരുന്നിട്ടാണല്ലോ നിങ്ങളുടെ കൈകളിലേക്ക് എത്തണം. അപ്പോൾ ക്ഷീണങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇത്തിരി സാഫിനകത്ത് നമ്മൾ മുക്കിയെടുത്തിട്ട് നമുക്കത് റീപ്പോർട്ട് ചെയ്യാം. അതല്ല ഇനിയിപ്പോൾ റീപ്പോർട്ട് ചെയ്യാൻ അപ്പോൾ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പോട്ടിനോട് കൂടി തന്നെ നമുക്ക് കുറച്ച് നാളൊക്കെ കൊണ്ട് നടക്കാനായിട്ട് കഴിയും. പിന്നെ മറ്റൊരു കാര്യം കൂടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 നേരം നല്ല രീതിയിൽ എല്ലാ ദിവസവും വെള്ളം കൊടുക്കണം. പിന്നെ ഓർക്കിഡിൻ്റെ കെയറിനെ പറ്റിയിട്ട് നമ്മൾ ഇങ്ങനെ ഓരോരോ ദിവസങ്ങൾ ഓരോ വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം എഡിറ്റ് ചെയ്തെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് വീഡിയോസിൻ്റെ കാര്യത്തിലൊക്കെ ഇത്തിരി ഡിലേ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി വരും ദിവസങ്ങളിൽ നമ്മുടെ ഓർക്കിഡിൻ്റെ ഓരോ ദിവസത്തെ കാര്യങ്ങളും കാണിക്കാം കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള seedlings ആണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇതിനകത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത് പറഞ്ഞാൽ ഒരു സീഡ്ലിങ്ങിൻ്റെ തന്നെ വലിയ സൈസും അതിലെ ഏറ്റവും ചെറിയ സൈസാണ് കേട്ടോ. പിന്നെ നമ്മൾ ടാഗോട് കൂടിയിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. കുറച്ച് ദിവസമായി പുതിയ പ്ലാന്റ്സ് ഇറങ്ങിയില്ലേ, പുതിയ പ്ലാന്റ്സ് ഇറങ്ങിയില്ലേ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണത്തെ നമ്മുടെ ലോഡ് വന്നതിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്ന കളക്ഷൻസ് കേട്ടോ.
കഴിഞ്ഞ തവണ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വെറൈറ്റീസിൻ്റെ പുതിയ സീഡ്ലിങ്സും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തവണത്തെ ഇത്രയും വെറൈറ്റീസിൽ നിന്നും 5 പ്ലാന്റ്സിൻ്റെ കോംബോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം ഏതൊക്കെ പ്ലാന്റ്സ് വേണമെന്നുള്ളത്. അതുപോലെ 10 വെറൈറ്റീസിൻ്റെ കോംബോയും നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം, എനിക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് വെച്ചിട്ടാണ് കോംബോ എടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വിട്ടു തന്നിരിക്കുകയാണ്.
പിന്നെ നമ്മൾ എടുത്തു പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് DTDCയിൽ പോയി വാങ്ങിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം വെച്ചിട്ട് പോസ്റ്റ് വഴി പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവരുണ്ട്. നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് സ്പീഡ് പോസ്റ്റ് വഴി. എന്നാലും പലയിടങ്ങളിലേക്കും സ്പീഡ് പോസ്റ്റ് ആണെങ്കിലും കയ്യിലെത്താനായിട്ട് ഒരാഴ്ചയോളമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലും നല്ലത്, ഏറ്റവും നല്ലത് നമുക്ക് DTDC ആണ്. DTDC ആകുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഉള്ളിൽ എവിടേക്കും ഇപ്പോൾ പരമാവധി എല്ലാ സ്ഥലങ്ങളിലേക്കും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്. 2 ദിവസത്തേക്ക് പോകണില്ല കേട്ടോ. ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ പരമാവധി എല്ലായിടത്തേക്കും എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും DTDC വഴി ഒന്ന് ചെയ്യാനായിട്ട് മാക്സിമം നോക്കാം. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ടെൻഷനില്ല. അത് പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞിട്ട് കസ്റ്റമറുടെ കയ്യിൽ കിട്ടിയില്ല എന്ന്, നമുക്ക് ഞങ്ങളുടെ പ്ലാന്റ്സ് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് മെസ്സേജ് വരുമ്പോഴാണ് അയ്യോ നമുക്ക് ടെൻഷനാവുന്നത്. കാരണം പ്ലാന്റ്സാണ്, നാശമാവും പെട്ടെന്ന്. അപ്പോൾ പരമാവധി എല്ലാവരും ഒന്ന് DTDC വഴി ഒന്ന് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള ചെടികളാണ്. പിന്നെ നമ്മുടെ 10 എണ്ണത്തിൻ്റെ കോംബോ എന്ന് പറയുമ്പോൾ അതിനകത്ത് 10 പ്ലാന്റ്സ് തന്നെ വരുള്ളൂ കേട്ടോ. അതുപോലെ 5 എണ്ണത്തിൻ്റെ കോംബോ എന്ന് പറയുമ്പോഴും 5 പ്ലാന്റ്സ് മാത്രമേ വരുള്ളൂ. അതിനകത്ത് നമുക്ക് കൂടുതലായിട്ടൊന്നും ഇപ്പോഴത്തെ കണ്ടീഷനിൽ നിങ്ങൾക്ക് വെച്ച് തരാനായിട്ട് പറ്റില്ല. അപ്പോൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കുറഞ്ഞ റേറ്റിൽ seedlings കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇനി നമുക്കൊരു ബാർഗെയിനിങ് ഒന്നും നടക്കുന്ന കാര്യമല്ല കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ നമ്മളൊരു കാര്യം കൂടി പറയാൻ വിട്ടു, single seedlings എടുക്കുന്നവർക്ക് 120 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. 5 എണ്ണത്തിൽ താഴെ എടുക്കുന്നവർക്ക് 120 രൂപ വെച്ചിട്ടാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.